ഹായ്, അസ്സാം വലൈക്കും, welcome back. ഇന്നൊരു eveningtonightvlog കേട്ടോ. ഞാൻ ഒന്ന് പുറത്ത് പോയും ചെയ്തിനി, അപ്പോൾ അതിന്റെ ഒരു ഷോർട്സ് ഞാൻ എടുത്തിട്ടുണ്ട്. മോനിപ്പോൾ എഴുന്നേൽക്കണേ ഉള്ളൂ, അപ്പോൾ അതിന്റെയൊക്കെ ഒരു കരച്ചിലൊക്കെയാണ് ആൾ. അവന് സീരിയസ് ആയിട്ട് കരഞ്ഞിട്ട് ആരും മൈൻഡ് ആക്കിയിട്ടില്ലെങ്കിൽ പിന്നെ ആക്ടിങ് ആണ്. ഇതുണ്ടാക്കി കരയാട്ടെ, വെറുതെ കരയുക. നമുക്ക് ഫുഡിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ ഇന്ന് നഗ്ഗറ്റ്സ് ആട്ടോ. ഈ ഒരു ടൈമിൽ എന്തെങ്കിലും വയറ്റിക്ക് ചെല്ലണം, അല്ലെങ്കിൽ എന്തോ ഒരു അസ്വസ്ഥതയാണ്. അപ്പോൾ ഫ്രിഡ്ജിൽ നഗ്ഗറ്റ്സ് ഉണ്ടായിനി, അപ്പോൾ ഇതുണ്ടാക്കാം. ഇത് ഞാൻ ഓഫറിൽ വാങ്ങിയതാട്ടോ. 2 പാക്കറ്റിന് 10 ദിർഹംസ് അങ്ങനെ വാങ്ങിയതാണ്. ഇനി ഇത് ഉണ്ടാക്കിയെടുക്കാം. ഇത് ഉണ്ടാക്കിയെടുക്കാനും സുഖമാണ്, പിന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പിന്നെ മോനും ഇത് ഇഷ്ടമാട്ടോ, ഞാൻ അവനും കൊടുക്കും. ഞാനൊക്കെ ഒന്ന് ടിഷ്യൂ ഒക്കെ ആണ്ട് എണ്ണയൊക്കെ കളയാട്ടോ. പിന്നെ ഇതാ കെച്ചപ്പ് എടുത്തിട്ടുണ്ട്, പക്ഷേ കെച്ചപ്പ് കഴിഞ്ഞു ഗൈസ്. ഇത് ഈവനിങ്ങിൽ നമ്മളെ കിച്ചണിലുള്ള ബാൽക്കണീന്റെ വ്യൂ ആട്ടോ. അവിടെ കുറേ പ്രാവുകൾ വന്നിരിക്കും ഈ ഒരു ടൈമൊക്കെ ആവുമ്പോൾ. ഇവിടുന്ന് മറ്റേ കുട്ടികളെ പാർക്കില്ലേ, അങ്ങോട്ടാട്ടോ വ്യൂ. ഇവനെ ഞാൻ ഊഞ്ഞാലടിക്കാനൊക്കെ കൊണ്ടുപോണ ആ പാർക്ക്, ആ പാർക്കാണ് കേട്ടോ ഇത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഇഹാൻ ഉറങ്ങി. ഓന് ഓൾറെഡി ഉച്ചക്ക് ഉറങ്ങിയതാണ്. പിന്നെ എന്തിയാവോ പിന്നെ ഒരു വട്ടം കൂടി ഉറങ്ങി. ഇനി ഇവനെ എണീറ്റിട്ട് ഞങ്ങൾക്ക് ഷോപ്പിൽ പോകണം. ഞാൻ ഇന്നലെ ഒരു വൈറ്റ് ഡ്രസ്സ് എടുത്തിട്ടില്ലേനോ, അത് ചേഞ്ച് ആക്കണമെന്ന് പറഞ്ഞിനി. അപ്പോൾ അതിന് പോകാനുണ്ട് കേട്ടോ. അപ്പോൾ അവൻ എണീറ്റിനി ഞങ്ങൾ പോവാണ്. അപ്പോൾ പോണ വഴിക്ക് ഞാൻ മുമ്പ് ട്യൂഷൻ എടുത്തിരുന്ന കുട്ടീനെ കണ്ട്.
What happened?
ഇതാണ് കേട്ടോ ആ കുട്ടി. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ട്യൂഷൻ എടുത്ത കുട്ടിയാണ്.
Forget? Uh-oh. Why you forget? What
Then I will not give you two sweets. I will not give you.
You eat biscuit? No, she's teeth no coming. Teeth coming? Teeth coming?
Uh-uh. Uh?
പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഷോപ്പിലെത്തി ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി നിൽക്കുക കേട്ടോ. അത് ഞാൻ കൊടുത്ത് ഇനി ഇവിടുന്ന് ഏതെങ്കിലും ഡ്രസ്സോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചാണ് വന്നത്. അപ്പോൾ അതായി ഞാൻ മുമ്പ് കണ്ടിട്ടില്ലേ, എന്റെ കഴിഞ്ഞ വ്ളോഗിലില്ലേ ഈ ഒരു യെല്ലോ ഡ്രസ്സ്, അതിന്റെ എന്റെ സൈസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതൊന്ന് ഇട്ട് നോക്കി, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇട്ടിട്ട്. അപ്പോൾ ഞാനതെടുത്ത് പോന്നു കേട്ടോ.
ഇനി കുക്കിങ്ങിന്റെ ടൈമാണ്. രാത്രിക്കൊക്കെയുള്ള ഫുഡ് ഉണ്ടാക്കലാണ്. ഇതേ കിച്ചണിൽ ഇവളും ഉണ്ടായിരുന്നു. ഇവൾ പുറത്ത് പോയി വന്നതാണ് അവളെ ഉപ്പാന്റെ കൂടെ. അപ്പോൾ രണ്ടാളെയും സ്ട്രോളറിൽ ഇരുത്തിയേക്കാം കേട്ടോ, അല്ലെങ്കിൽ ഉണ്ടാക്കാൻ സമ്മതിക്കില്ല. ഞാൻ ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. തേങ്ങ വറുത്തരച്ച ചിക്കൻ കറി ഉണ്ടാക്കാനാണ് വിചാരിച്ചത്. പൊറാട്ട വാങ്ങാനും പിന്നെ ചിക്കൻ കറി ആക്കാനാട്ടോ വിചാരിച്ചത്. ചിക്കൻ കറി ഓൾമോസ്റ്റ് സെറ്റായിട്ടുണ്ട്. ഇനി കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ടാക്കി വെക്കണം. അങ്ങനെ കുറച്ചുണ്ടാക്കി വെച്ചാൽ പിന്നെ വലിയ പണിയില്ലല്ലോ. അപ്പം ഇനി അത് നോക്കണം. അങ്ങനെ പണികളൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞ് ഇനി ക്ലീനിങ് ആണ്. ഇനി കിച്ചണിൽ ഞാനെടുത്ത കുറച്ച് പാത്രങ്ങൾ കഴുകി വെക്കാനും ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ട്. മോനെ ഞാനിതേ ഹാളിൽ ഇങ്ങനെ സ്ട്രോളറിൽ ഇരുത്തിക്കാണ്ട് അവന് കുറച്ച് നേരം ഫോൺ വെച്ച് കൊടുത്തു. അല്ലെങ്കിൽ അവന് കിച്ചണിക്ക് വന്ന് പിന്നെ പണിയെടുക്കാൻ സമ്മതിക്കൂല. അങ്ങനെ കിച്ചണിലെല്ലാ പണിയും കഴിഞ്ഞു. ഇനി റൂം ക്ലീൻ ആക്കാനുണ്ട്. നൈറ്റ് ആകുമ്പോഴത്തെ റൂം നല്ല മെസ്സായിട്ടുണ്ടാവും, ഫുള്ള് പരത്തിയിട്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ മോളും ഉണ്ട് ഇവിടെ, മോനും ഉണ്ട്. ഇനി ഓനെ സ്വിങ്ങിലിരുത്തിക്കാണ്ട് ഓളെ താഴത്തിരുത്തി അങ്ങനെ ക്ലീൻ ആക്കണം. അങ്ങനെ ക്ലീനിങ്ങും കഴിഞ്ഞ് ഇനി ഇതാ ഡ്രസ്സ് ഉണക്കാൻ ഇടാനുണ്ട്. ഞാൻ രാത്രി കേട്ടോ ഇങ്ങനത്തെ പണികളൊക്കെ എടുക്കൽ. ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞ് പിന്നെ കുളി, ഫുഡ് കഴിക്കൽ അത്രയൊക്കെ തന്നെ ഉള്ളൂ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഓർഡർ ചെയ്ത പൊറോട്ട എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ കുളിച്ച് ഫുഡൊക്കെ കഴിച്ച്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അങ്ങനത്തെ ഓരോ വീഡിയോസായിട്ട് ഞാൻ വരണ്ട്. അപ്പോൾ കാണാം. അസ്സലാമു അലൈക്കും.